സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലൂർദ്മാതാ പള്ളിയുടെയും പീച്ചി വാർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പീച്ചി ലൂർദ്മാതാ പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് തരകൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ബാബു തോമസ് അധ്യക്ഷത വഹിച്ചു. വിലങ്ങന്നൂർ വാർഡ് മെമ്പർ ഷൈജു കുര്യൻ, വാർഡ് വികസന സമിതി കൺവീനർ ആന്റണി ചിറ്റിലപ്പള്ളി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ നിന്നും 16 പേരെ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി.
കണ്ണിന്റെ പ്രാധാന്യത്തെപ്പറ്റി നിങ്ങൾ കാർന്നന്മാരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക എന്ന് ഒരു ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു അവയവമാണ് കണ്ണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കണ്ണിന്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി പീച്ചി പള്ളിയുടെയും പാണഞ്ചേരി പഞ്ചായത്തിലെ 13-ാം വാർഡിന്റെയും പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലും ഇന്നിവിടെ നടത്തപ്പെടാൻ പോകുന്ന ഈ ക്യാമ്പ് അതിന്റെ എല്ലാ അർത്ഥത്തിലും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും.